ഏത് വണ്ടിയാണ് വാങ്ങിക്കേണ്ടത്? ഞാൻ പറഞ്ഞു അച്ഛന് ഇഷ്ടമുള്ള വണ്ടി വാങ്ങിക്കും. രണ്ടു മൂന്ന് കമ്പനിക്കാരെ വിളിച്ച് രണ്ടു മൂന്ന് വണ്ടി കൊണ്ട് കാണിച്ചു. അപ്പൊ അച്ഛൻ പറഞ്ഞു ടയോട്ടയുടെ ഒരു വണ്ടി വാങ്ങിച്ചാൽ. ഞാൻ പറഞ്ഞു അച്ഛൻ വാങ്ങിക്കുമെന്ന് പറഞ്ഞു. പെട്ടെന്ന് അച്ഛൻ എന്നോട് പറഞ്ഞു വണ്ടി വന്നു, വണ്ടി ഏർപ്പാട് ചെയ്തു, വണ്ടി വന്നു എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു അച്ഛൻ വണ്ടി വന്നിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടത്? ആ നിന്റെ പേരിൽ വണ്ടി എടുക്കണം. അച്ഛൻ എന്റെ പേരിലാണ് വണ്ടി എടുത്തത്. ഞാൻ പറഞ്ഞു അച്ഛൻ വേണ്ടാന്ന് പറഞ്ഞു. അല്ലല്ല, അത് എന്റെ കാലശേഷം നിന്നെ ഉപദ്രവിക്കും, വണ്ടി നിന്റെ പേരിലല്ലെങ്കിൽ ആ വണ്ടി വല്ലവരൊക്കെ എടുത്തോണ്ട് പോകും, എനിക്കറിയാം. നിന്റെ പേരിൽ മനോജ് കേട്ടോണ്ടിരിക്കുക, അച്ഛന്റെ സഹായിയായ മനോജ് കേട്ടോണ്ടിരിക്കും പറഞ്ഞു നിന്റെ സഹോദരി തന്നെ നിന്നെ ഉപദ്രവിക്കും, അതുകൊണ്ട് ഈ വണ്ടി നിന്റെ പേരിൽ എടുക്കുന്നു എന്ന് പറഞ്ഞു. പാസ്റ്റർ പറഞ്ഞ ആ ടയോട്ട കാറിന്റെ എംബ്ലത്തുള്ള വണ്ടി എന്റെ പതിനെട്ട് വയസ്സിൽ എനിക്ക് എന്റെ അച്ഛനൊരു കാറ് വാങ്ങിച്ചു തന്നു. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് എനിക്ക് ഒരു കാറ് വാങ്ങിച്ചു തന്നു. രണ്ട് കാറാണ് അദ്ദേഹം എനിക്ക് വാങ്ങിച്ചു തന്നത്. അദ്ദേഹം വാങ്ങിച്ച കാറാണ്, പക്ഷെ നിന്റെ പേരിലാണ് വണ്ടി. അന്ന് അദ്ദേഹം പറഞ്ഞു നിന്റെ സഹോദരിയെ നിന്നെ ശല്യം ചെയ്യും എന്റെ മരണശേഷം, ഈ വണ്ടി അവൾ എടുത്തുകൊണ്ട് പോകും, അതുകൊണ്ട് നിന്റെ മൂത്ത സഹോദരി ശരിയല്ല, നീ ഇത് നിന്റെ പേരിൽ മതി എന്ന് അദ്ദേഹം പറഞ്ഞു. അത് മനോജ് ഇവിടെ ഇരിപ്പുണ്ട്, കേട്ടുകൊണ്ടിരിക്കുക, സാക്ഷിയാണ്. ഞാൻ അത്ഭുതപ്പെട്ടു. കാരണം ഈ ടയോട്ടയുടെ എംബ്ലം കണ്ടു എന്ന് പാസ്റ്റർ പറഞ്ഞിട്ട് ഞാൻ പാസ്റ്റർ പറഞ്ഞു, പാസ്റ്റർ ഇത് എന്തെന്നാ പാസ്റ്റർ, ഞാൻ ആഗ്രഹിച്ചതല്ല, എനിക്ക് വേണ്ടതല്ല, എനിക്ക് ആവശ്യമില്ലാത്തതാണെങ്കിൽ പോലും ആ ഒരു പ്രാർത്ഥനയിൽ ജോസഫിന്റെ കഥ പറഞ്ഞ അതേ ദിവസം അതെല്ലാം ഒരു സ്വത്തുക്കളും എനിക്ക് തരരുത് എന്ന് അച്ഛനോട് പറഞ്ഞു. അതൊക്കെ പാസ്റ്റർ പറഞ്ഞാണ്. അപ്പൊ പറഞ്ഞു ദൈവം അബ്രഹാമിനെ ഒരു ഉയർ മലമുകളിൽ കൊണ്ടു നിർത്തിയിട്ട് പറഞ്ഞു, ഈ കാണുന്നതെല്ലാം നിനക്കായി ദൈവം പതിച്ചു തരും. എന്റെ അച്ഛനാണ് എന്റെ സഹോദരി സ്വാധീനം ചെലുത്തി എനിക്ക് ഒരു സെന്റ് ഭൂമി പോലും തരരുതെന്ന് പറഞ്ഞു. പക്ഷെ അച്ഛൻ അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് അച്ഛൻ ഒരു ദിവസം പെട്ടെന്ന് ആരും അറിയാതെ അച്ഛന്റെ മനോഭാവം മാറുകയും എല്ലാ മക്കൾക്കും ഒരുപോലെ വീതിച്ചു കൊടുക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ വിൽപത്രം റദ്ദാക്കി പുതിയ വിൽപത്രം എഴുതി. പാസ്റ്റർ പറഞ്ഞു അബ്രഹാമിന് കൊടുത്തതുപോലെ സാറിനെ. അപ്പൊ ഞാൻ പറഞ്ഞു അച്ഛന്റെ മനസ്സ് മാറും. അച്ഛനൊരു തീരുമാനം എടുത്താൽ, നിങ്ങൾക്കറിയാം കൊട്ടാരക്കരക്കാരാണ്, അച്ഛനൊരു തീരുമാനം എടുത്താൽ ആരും പറഞ്ഞാലും അച്ഛനത് മാറ്റില്ല. പക്ഷേ അപ്പൊ പറഞ്ഞില്ല സാറേ, നമ്മളല്ല, നമ്മുടെ ദൈവം അത് മാറ്റാൻ കഴിവുള്ളതാണ് എന്ന് പാസ്റ്റർ പറഞ്ഞ വാക്കാണ്, പാസ്റ്റർക്ക് പറഞ്ഞ വാക്കാണ്. ഞാൻ പറഞ്ഞ പാസ്റ്റർ എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ അബ്രഹാമിനോട് ചെയ്തതുപോലെ ദൈവം അച്ഛന്റെ മനസ്സിനെ മാറ്റി എന്നുള്ളത് ഒരു വലിയ സംഭവമാണ്. കാരണം വെച്ചാൽ ഞാനത് ഇതൊക്കെ പാസ്റ്ററുടെ പ്രവചനങ്ങളാണ്. കാരണം പാസ്റ്റർ അങ്ങനെ പ്രവചിക്കാറൊന്നുമില്ല. പക്ഷേ രണ്ട് കാര്യങ്ങൾ അബ്രഹാമിന്റെ കാര്യവും പറഞ്ഞു, ജോസഫിനെ പോലെ പൊട്ടക്കിണറ്റിൽ തള്ളി, എന്റെ സഹോദരി തന്നെയാണ് എന്നെ പൊട്ടക്കിണറ്റിൽ തള്ളാൻ ശ്രമിച്ചത്. പക്ഷേ അവിടെ നിന്ന് ദൈവം എന്നെ കൈപിടിച്ചുയർത്തി ജോസഫിനെ ഇസ്രായേലിന്റെ നാഥനാക്കിയതുപോലെ ഇന്ന് ഒരു നല്ലൊരു അവസരം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ, ലോക സമൂഹത്തിന് മുമ്പിൽ നൽകിയെങ്കിൽ അത് ദൈവത്തിന്റെ യേശുവിന്റെ പ്രാർത്ഥനയുടെ കൃപയാണ് എന്ന് വിശ്വസിക്കുന്നു.
എനിക്ക് അഭിമാനമുണ്ട്. പാസ്റ്റർ പറഞ്ഞു ഈ സഭയ്ക്കൊരു മന്ത്രിയുണ്ട് എന്ന്. തീർച്ചയായിട്ടും ഞാൻ സ്നേഹത്തോടെ പറയും, എൻ്റെ ജീവിതത്തിൽ പാസ്റ്റർ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ നിധിയാണ്. എൻ്റെ രക്തബന്ധത്തെക്കാൾ വലിയ ബന്ധമാണ്. എൻ്റെ സഹോദരനാണ്, എൻ്റെ സഹോദരിയാണ്. ഞാൻ ഇവിടെ വന്ന് കൊറോണയുടെ കാലത്ത് എന്നെയും കൊണ്ട് പാസ്റ്റർ ഇവിടെ വന്നു. അപ്പൊ പാസ്റ്റർ വന്നപ്പോ ഞാൻ പറഞ്ഞു, പക്ഷേ അപ്പൊ പാസ്റ്റർ ചോദിച്ചു, ആരോ പറഞ്ഞു വേറെ വലിയ എന്തോ മാറ്റങ്ങളൊക്കെ വരുന്നത്. ഞാൻ പറഞ്ഞു, പാസ്റ്റർ ഈ സ്ഥലം കണ്ടപ്പോ ഞാൻ പറഞ്ഞു, പാസ്റ്റർ ഈ സ്ഥലം മാറ്റുമെന്ന്. കാരണം ഞാൻ എൻ്റെ തീരുമാനങ്ങൾ എടുക്കുന്ന എപ്പോഴും ദൈവത്തിന്റെ സന്ദേശമാണ്. ഞാൻ പാസ്റ്റർ പറഞ്ഞില്ല, പലരും ഒരു കാര്യത്തിന് വന്നു കഴിഞ്ഞാൽ അതിന് വഴി പറഞ്ഞു തരുന്നു. നിങ്ങൾ വിചാരിക്കരുത് ഇതെന്റെ ബുദ്ധിയാണെന്ന് വിചാരിക്കരുത് കേട്ടോ. ഞാൻ അങ്ങനെ ഒരു ബുദ്ധിമാനൊന്നുമില്ല, ഒരു ഭയങ്കര ബുദ്ധി രാക്ഷസനാണ്. പക്ഷെ ഞാനൊരു നിമിഷം എൻ്റെ മനസ്സിൽ ദൈവത്തോട് ചോദിക്കുമ്പോൾ എന്നോട് പറയും, എടാ ഇങ്ങനെ പോയാൽ മതി, ഇതാണ് ഈ ആളെ സഹായിക്കാനുള്ളത്. ഒരു കമ്പനി.